പൊതുവിദ്യാഭ്യാസ മേഖലയിലെ മികവുകൾ രാജ്യത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയിലേക്ക് ചാമക്കാൽ ജി എൽ പി സ്കൂളിനെ തിരഞ്ഞെടുത്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പും കൈറ്റും വിക്ടേഴ്സ് ചാനലും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ എൺപത്തിയഞ്ച് വിദ്യാലയങ്ങളാണ് അവരുടെ സവിശേഷ മാതൃകകൾ ജൂറി മുൻപാകെ അവതരിപ്പിക്കുക. കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള ഏക എൽ പി സ്കൂളാണ് G L P school Chamakkal. Phone ഉപയോഗം ഗുണകരമാക്കുന്നതിനുള്ള അമ്മയുടെ ഫോൺ എന്റേതും, കാർഷിക ചിന്തകൾ വളർത്താൻ കുട്ടിയും ചട്ടിയും, ഗതാഗത നിയമങ്ങൾ അനുഭവയോഗ്യമാക്കാനുള്ള മാതൃകാ റോഡായ കുട്ടിക്കവല, സർഗവാസനകൾ പരിപോഷിപ്പിക്കാനുള്ള റേഡിയോ ചാം, പ്രകൃതിയെ തൊട്ടറിയാനുള്ള തണലിടം, വായന പ്രോത്സാഹിപ്പിക്കാനുള്ള വായനാ കൂടാരം, ഏകാഗ്രത വർദ്ധിപ്പിക്കാനായി ചെസ് കളരി, ഉച്ചഭക്ഷണ സവിശേഷ പദ്ധതിയായ Good Food is Good Mood, സമ്പൂർണ്ണ ഹൈടെക് വിദ്യാലയം, ഭാഷാ പഠനത്തിനുള്ള അലക്സ തുടങ്ങിയ വിദ്യാലയത്തിന്റെ വേറിട്ട പ്രവർത്തനങ്ങളാണ് അംഗീകാരത്തിന് അർഹമായത്. ഡിസംബർ അവസാന വാരം തിരുവനന്തപുരത്ത് നടക്കുന്ന അവതരണത്തിൽ കുട്ടികൾ അടങ്ങുന്ന പ്രതിനിധികൾ പങ്കെടുക്കും.